41-ാമത് പാലാ രൂപത ബൈബിൾ കൺവെൻഷൻ ഡിസംബർ 19 മുതൽ 23 വരെ പാലാ സെന്റ് തോമസ് കോളേജ് ഗ്രൗണ്ടിൽ നടക്കും. അണക്കര മരിയൻ ധ്യാന കേന്ദ്രം ഡയറക്ടർ ഫാദർ ഡൊമിനിക് വാളമൻലാന്റെ നേതൃത്വത്തിലാണ് 5 ദിവസത്തെ കൺവെൻഷൻ നടക്കുന്നതെന്ന് പാലാ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കൺവെൻഷന് വേണ്ടി 1 ലക്ഷം ചതുരശ്ര അടി വിസ്തീർണമുള്ള വിശാലമായ പന്തൽ സെന്റ് തോമസ് കോളേജ് ഗ്രൗണ്ടിൽ ഒരുങ്ങിക്കഴിഞ്ഞു.
പാലാ രൂപതയുടെ ഏറ്റവും വലിയ ആത്മീയാഘോഷമായ ബൈബിൾ കൺവെൻഷൻ ഡിസംബർ 19 മുതൽ 23 വരെ നടക്കും. തിരുപ്പിറവിക്ക് ഒരുക്കമായി നടത്തുന്ന ബൈബിൾ കൺവെൻഷൻ അണക്കര മരിയൻ ധ്യാനകേന്ദ്രം ഡയറക്ടർ ഫാദർ ഡൊമിനിക് വാളമാനാലിന്റെ നേതൃത്വത്തിലാണ് നടക്കുന്നത്. രൂപതയിലെ വിശ്വാസ സമൂഹം പങ്കെടുക്കുന്ന ബൈബിൾ കൺവെൻഷൻ സായാഹ്ന കൺവെൻഷനായിട്ടാണ് നടക്കുന്നതെന്ന് പാലാ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് പറഞ്ഞു. ഹൃദയ വിശുദ്ധീകരണത്തിനും കുടുംബ നവീകരണത്തിനും ദൈവ മനുഷ്യ ബന്ധങ്ങളുടെ പുനർനിർമ്മിതിക്കും ആഹ്വാനം ചെയ്തുകൊണ്ടാണ് ബൈബിൾ കൺവെൻഷൻ നടക്കുന്നത്. എല്ലാ ദിവസവും വൈകിട്ട് 3:30-ന് ജപമാലയും 4-ന് വിശുദ്ധ കുർബാനയും നടക്കും. തുടർന്ന് രാത്രി 9-ന് ദിവ്യകാരുണ്യ ആരാധനയോടെ അവസാനിക്കുന്ന രീതിയിലാണ് കൺവെൻഷൻ ക്രമീകരിച്ചിരിക്കുന്നത്. ഡിസംബർ 19-ന് ചൊവ്വാഴ്ച വൈകിട്ട് 5-ന് പാലാ രൂപതാധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യും. രൂപത പ്രോട്ടോസിഞ്ചല്ലൂസ്, വികാരി ജനറൽമാർ തുടങ്ങിയവർ കൺവെൻഷൻ ദിവസങ്ങളിൽ വിശുദ്ധ കുർബാന അർപ്പിച്ച് സന്ദേശം നൽകും. കൺവെൻഷൻ ദിവസങ്ങളിൽ വൈകുന്നേരം കുമ്പസാരത്തിനുള്ള സൗകര്യവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. പാലാ സെന്റ് തോമസ് കോളേജ് ഗ്രൗണ്ടിൽ നടക്കുന്ന കൺവെൻഷനിൽ പതിനായിരങ്ങളാണ് പങ്കെടുക്കാനെത്തുന്നത്. 30,000-ത്തോളം പേർക്ക് ഒരേ സമയം ദൈവവചനം കേൾക്കാനും ദൈവാരാധനയിൽ പങ്കെടുക്കാനും വേണ്ട സൗകര്യമാണ് ഒരുക്കുന്നത്. 1 ലക്ഷം ചതുരശ്ര അടി വിസ്തീർണമുള്ള വിശാലമായ പന്തലാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. പാലാ ബിഷപ്സ് ഹൗസിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് കൺവെൻഷൻ ക്രമീകരണങ്ങളെക്കുറിച്ച് വിശദീകരിച്ചു.
വചനം, വേദപുസ്തകം കൂടുതൽ കേൾക്കാൻ, പഠിക്കാൻ, അത് സഭയോട് ചേർന്ന് ഒന്നിച്ചിരുന്ന് കേൾക്കുകയാണ്. നമ്മൾ 50,000, 60,000, 80,000 വരെയൊക്കെ ആളുകൾ വന്നിരുന്നു. ഈ കൊല്ലം ഒരു ലക്ഷം ആളുകൾ വരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അത് വലിയൊരു സഭാ സമ്മേളനമാണ്. 1 ലക്ഷത്തോളം വിശ്വാസികളുടെ ഇടയിലിരുന്ന് സഭയായിട്ടിരുന്ന് ദൈവവചനം കേൾക്കുമ്പോൾ അതിന് കൂടുതൽ പ്രാധാന്യമുണ്ട്. അങ്ങനെ സഭയായിട്ട് സമ്മേളിക്കുമ്പോൾ വിശുദ്ധ കുർബാനയോടുകൂടിയാണ് ഓരോ ദിവസവും അത് ഞങ്ങൾ തുടങ്ങുന്നത്. ജനാളച്ചന്മാരും ഞാനും എല്ലാം ഇടയ്ക്ക് കുർബാന ചൊല്ലി ആ കുർബാനയോടുകൂടി ദൈവവചനം പ്രസംഗിക്കപ്പെടുകയാണ്. അത് നമ്മൾ പൊതുസമൂഹത്തിനും കൂടി വേണ്ടിയാണ്. നമ്മുടെ രൂപത ചെയ്യുന്ന എല്ലാ കാര്യവും, ഇപ്പം എഞ്ചിനീയറിംഗ് കോളേജ്, മെഡിസിറ്റി, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെല്ലാം പൊതുസമൂഹത്തിനും കൂടി വേണ്ടിയാണ്. ഈ രൂപതയ്ക്ക് പുറത്തുള്ളവരും ഇതര മതസ്ഥരുമായിട്ടുള്ള ആളുകളെല്ലാം രൂപതയുടെ ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ നിന്ന് വളരെയേറെ പ്രയോജനം നേടുന്നവരാണ്. സെന്റ് തോമസ് കോളേജിന്റെയും അൽഫോൻസ കോളേജിന്റെയും മാനേജർ കൂടിയാണ് പ്രോട്ടോസിഞ്ചലൂസ് അച്ഛന്. അച്ഛന് കൃത്യമറിയാം, എത്രയോ ആളുകൾ ഇതര മതസ്ഥരും നമ്മുടെ കോളേജിൽ വന്ന് പഠിക്കുന്നു, നമ്മുടെ കോളേജിലെ കാര്യങ്ങളിൽ പങ്കുചേരുന്നു, അവിടുത്തെ മൂല്യാധിഷ്ഠിത ചിന്തകളിലൊക്കെ പങ്കുപറ്റുന്നു. അപ്പം അങ്ങനെയുള്ള ഒരു കാര്യം കൂടിയാണ് പൊതു സമൂഹത്തിന് വേണ്ടി ഒരു ദൈവവിചാരം കൊടുക്കാനുള്ള ഒരു പരിശ്രമം കൂടിയാണ്. വേദപുസ്തക ഭാഷയെ പറഞ്ഞാൽ പറുദീസായിൽ ദൈവത്തിന്റെ കരം പിടിച്ച് എല്ലാവർക്കും നടക്കാനുള്ള ഒരു ആധ്യാത്മിക അന്തരീക്ഷം നമ്മൾ കൊടുക്കുകയാണ്.
രൂപതാ പ്രോട്ടോസിഞ്ചലൂസ് ഫാദർ ജോസഫ് തടത്തിൽ, വികാരി ജനറൽമാരായ Monsignor Sebastian Vethanath, Monsignor Joseph Malayaparambil, Monsignor Joseph Kaniyodickal, Reverend Father Joseph Muthanattu, Reverend Father Joseph Kuttiyankal, Father Jacob Vellamaruthunkal, Father Kurian Mattam, Father George Nellikkunnu Cheruvu Purayidam, Father Mani Kozhuppankutty, George Kutty Njavallil, Sunny Pallivathukkal, Paulson Poriyath, Jimmichan Edakkara, Sophy Vaippana തുടങ്ങിയവർ പങ്കെടുത്തു. Starvision news, Pala.